കാഞ്ഞിരപ്പുഴ സഹകരണ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ പഞ്ചായത്തുകളിലെ S S L C, plus two സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും സംഘത്തിലെ മികച്ച സഹകാരികളെയും അനുമോദിച്ചു. സംഘം പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടിയുടെ അധ്യക്ഷതയിൽ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ശേഷം തലച്ചോറ് എത്ര ശതമാനം ഉപയോഗിച്ചെന്ന് കണ്ടുപിടിച്ചത് നോക്കുമ്പോൾ എല്ലാവരും ഞെട്ടിന്നാ പറഞ്ഞത്. കാരണം ഇത്രയും കണ്ടുപിടുത്തം നടത്തിയ ആളുടെ തലച്ചോറ് പതിനെട്ട് ശതമാനം അത്ര യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് തലച്ചോറില്ലായിട്ടല്ല, ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല പഴയ തലമുറയ്ക്ക് പ്രത്യേകിച്ച്. ഇപ്പതല്ല, ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നിർണായകമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചോദ്യം ചോദിച്ചാലും അവർ ആൻസർ ചെയ്യും. എല്ലാ കാര്യങ്ങളെ കുറിച്ചും അവർ അറിയും. പക്ഷെ ചുറ്റുപാട് നടക്കുന്നത് പൂർണ്ണമായിട്ട് അറിയണ്ടോ എന്ന് ചോദിച്ചാൽ മാത്രമേ സംശയമുള്ളൂ. അതിന് സമയമില്ല. ലോകത്തെല്ലായിടത്തും എന്തൊക്കെ മാറ്റം നടക്കണമെന്ന് അറിയണവർ നമ്മുടെ ചുറ്റും എന്തൊക്കെ നടക്കണമെന്ന് അറിയുന്നില്ല.
K P C C general secretary K A Thulasi മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് സി അച്യുതൻ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, പഞ്ചായത്ത് മെമ്പർമാരായ C T Ali, Rajan P, Priya Sunil, Reena Subramanian, Joy Joseph, Abubakar Bavikka, Ashraf Ali, Rafeeq T K, Firoz Babu, Balachandran, Ebin Varghese, Isan Muhammad, A V Mustafa എന്നിവർ സംസാരിച്ചു.